കഠിനാധ്വാനം, സാമൂഹിക ഏകോപനം, മിതവ്യയം എന്നിവയ്ക്ക് പേരുകേട്ടവയാണ് ഉറുമ്പുകൾ. സമീപകാല ഗവേഷണങ്ങൾ അതിശയകരവും സങ്കീർണവുമായ ഉറുമ്പുകളുടെ മറ്റൊരു സ്വഭാവ സവിശേഷത കൂടി കണ്ടെത്തിയിരിക്കുന്നു. ഏറ്റവും പുതിയ പഠനത്തിൽ ഉറുമ്പുകൾ തങ്ങളുടെ സഹപ്രവർത്തകരുടെ ജീവൻ രക്ഷിക്കാനായി കാല് മുറിച്ചു മാറ്റൽ ശസ്ത്രക്രിയ വരെ നടത്തുന്നുണ്ടത്രേ. ഉറുമ്പുകൾക്ക് പരിക്കേൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയാ ചികിത്സകൾ നടത്തുന്നത്. പെൺ ഉറുമ്പുകൾക്കാണ് ശസ്ത്രക്രിയയുടെ ചുമതല. ഫ്ലോറിഡ കാർപ്പന്റർ എന്ന ഇനം ഉറുമ്പുകളാണ് പരിക്കേറ്റ കൂട്ടാളികളെ പരിപാലിക്കുന്നതിനായി മുറിവ് വൃത്തിയാക്കൽ, അവയവം മുറിച്ചുമാറ്റൽ എന്നിവയുൾപ്പെടെ ചെയ്യുന്നതായി ഗവേഷകർ കണ്ടെത്തിയത്. ആറ് കാലുകളുള്ള ഉറുമ്പുകൾ ഒന്ന് നഷ്ടപ്പെട്ടതിനു ശേഷവും ഇതുവഴി പൂർണ്ണമായും കർമ്മനിരതരാകുന്നു. ജർമ്മനിയിലെ വേഴ്സ്ബർഗ് സർവകലാശാലയിലെ പ്രാണി പഠന വിദഗ്ധൻ ericfrank നടത്തിയ പഠനത്തിലാണ് കൗതുകകരമായ ഇത്തരം കണ്ടെത്തലുകളുള്ളത്. കറന്റ് ബയോളജി ജേണലിൽ ഈ പഠനം അടുത്തിടെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. തുടയെല്ലിലെ പരിക്കേറ്റ് ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി കാൽ മുറിച്ചു മാറ്റപ്പെടുന്ന ഉറുമ്പുകൾ തൊണ്ണൂറ് ശതമാനം മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ അതിജീവിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. പരിക്കേറ്റ കാലുകളോടെ ജീവിക്കുന്ന ഉറുമ്പുകളിൽ വായിലെ സ്രവം ഉപയോഗിച്ചുള്ള ചികിത്സയ്ക്ക് വിധേയരാവുന്ന ഉറുമ്പുകൾ എഴുപത്തഞ്ച് ശതമാനം അതിജീവിക്കുന്നതായും അദ്ദേഹം പറയുന്നു. അതേസമയം ചികിത്സിക്കാത്ത, അണുബാധയേൽക്കുന്ന മുറിവുകളോടെ ജീവിക്കുന്ന ഉറുമ്പുകളുടെ അതിജീവന നിരക്ക് വളരെ കുറവാണെന്നും പഠനത്തിൽ വ്യക്തമായി. കാലിന്റെ മുകൾ ഭാഗം, തുടയെല്ല്, ടിബിയ എന്നീ ഭാഗങ്ങളിലെ പരിക്കുകളാണ് ഗവേഷകർ പരിശോധിച്ചത്. ഉറുമ്പുകൾക്കിടയിൽ വീടുകൾ കൈയടക്കാനും തീറ്റയ്ക്കടക്കമുള്ള സംഘർഷങ്ങളിലാണ് ഇത്തരത്തിലുള്ള പരിക്കുകൾ ഉണ്ടാകുന്നത്. ഒരു പ്രാണി ജീവൻ രക്ഷിക്കാൻ സഹജീവിയുടെ കാൽ മുറിച്ചു മാറ്റുന്നത് ആദ്യമായാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. പരീക്ഷണം നിരവധി തവണ ആവർത്തിച്ച ശേഷമാണ് സ്ഥിരീകരിച്ചതെന്നും ഫ്രാങ്ക് പറയുന്നു. മുറിവുകളിലൂടെയുള്ള അണുബാധ തടയാൻ മിക്ക ഉറുമ്പുകൾക്കും മെറ്റാപ്ലൂറൽ ഗ്രന്ഥികളുണ്ട്. അവ ആന്റി മൈക്രോബയൽ സംയുക്തങ്ങൾ സ്രവിക്കുകയും പ്രതിരോധം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഫ്ലോറിഡ് കാർപ്പന്റർ ഉറുമ്പിനെ പരിണാമകാലത്ത് ആ ഗ്രന്ഥി നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മറ്റൊരു ഉറുമ്പിനമായ മെഗാപോനേറ അനാലിസ് അവയുടെ പരിക്കുകൾ ചികിത്സിക്കാൻ ഒരു പ്രത്യേക ഗ്രന്ഥിയിൽ നിന്നുള്ള ആന്റി മൈക്രോബിയൽ സംയുക്തങ്ങൾ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നു. ഫ്ലോറിഡ കാർപ്പന്റർ ഉറുമ്പുകൾക്ക് ഈ ഗ്രന്ഥിയില്ലാതെ എങ്ങനെ സ്വയം പ്രതിരോധിക്കുന്നു എന്ന് കണ്ടുപിടിക്കാനായാണ് ഫ്രാങ്ക് ഈ പരീക്ഷണം നടത്തിയത്. മനുഷ്യർക്ക് മാത്രമായാണ് കൃത്യമായ ചികിത്സാ സംവിധാനം ഉള്ളതെന്നായിരുന്നു പൊതുധാരണ. ആമസോൺ വനങ്ങളിലെ ഒരു ചിമ്പാൻസി തന്റെ മുറിവുണക്കാൻ പ്രത്യേക മരത്തിൽ നിന്നുള്ള നീര് മരുന്നായി ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഈ ധാരണയ്ക്ക് മാറ്റം വന്നത്. മനുഷ്യരെക്കാൾ മുമ്പ് കൃഷി ചെയ്യാൻ തുടങ്ങിയവരാണ് ഉറുമ്പുകൾ. തീറ്റയ്ക്കായി പ്രത്യേകതരം പൂപ്പലുകളാണ് ഇവ കൃഷി ചെയ്യുന്നത്. അവരുടെ കൃഷി സംസ്കാരം ഏതാണ്ട് അറുപത്തി ആറ് ദശലക്ഷം വർഷങ്ങൾ പഴക്കമുള്ളതാണെന്ന് Smithsonian National Museum of Natural ഹിസ്റ്ററിയിലെ ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഇനം ഉറുമ്പുകളുടെയും നാനൂറ്റി എഴുപത്തി അഞ്ച് പൂപ്പലിനങ്ങളുടെയും ജനിതക വിശകലനത്തിലൂടെയാണ് ഗവേഷകർ ഇക്കാര്യം കണ്ടെത്തിയത്. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെ ആശ്രയിച്ച് സഞ്ചരിക്കുന്ന ജീവികളിൽ പ്രധാനിയാണ് കാറ്റാഗ്ലിഫീസ് ഉറുമ്പുകൾ. എന്തായാലും ഉറുമ്പുകളുടെ സവിശേഷതകളെ പറ്റിയുള്ള ഗവേഷണങ്ങൾ തുടരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ.